നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൊച്ചു കുട്ടികളുമായിട്ട് സംസാരിക്കാനുള്ള ചെറിയ ചെറിയ സെൻറ്റൻസുകൾ എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം ആദ്യത്തെ സെൻറ്റൻസ്, പന്തുകൊണ്ട് കളിക്കൂ. അതെങ്ങനെ പറയും? ഗേന്ദ് സേ ഖേലോ. ഗേന്ദ്, ഗേന്ദ് എന്ന് പറഞ്ഞാൽ പന്ത്. ഗേന്ദ് സേ ഖേലോ, പന്ത് കൊണ്ട് കളിക്കൂ. ഖേൽന കളിക്കുക. ഗേന്ദ് സേ ഖേലോ, play with the ball. ഇനി പന്ത് തരൂ, അതെങ്ങനെ പറയും? ഗേന്ദ് ദേദോ. ദേദോ തരൂ. ഗേന്ദ് ദേദോ, ഗീവ് the ball. പന്തെടുക്കൂ അല്ലെങ്കിൽ എടുത്തോളൂ, അതെങ്ങനെ പറയും? ഗേന്ദ് ലേലോ. ലേലോ എടുത്തോളൂ. ലേന എന്ന് പറഞ്ഞാൽ എടുക്കുക എന്നാണ്. ഗേന്ദ് ലേലോ, പന്തെടുക്കൂ, പന്തെടുത്തോളൂ. Take the ball. പന്ത് കറക്കൂ, സ്വിങ് ചെയ്യൂ. ഗേന്ദ് ഘുമാവോ. ഘുമാന എന്ന് പറഞ്ഞാൽ കറക്കുക. സ്വിങ് the ball, ഗേന്ദ് ഘുമാവോ. ഇനി പന്ത് ടോസ് ചെയ്യൂ, അതെങ്ങനെ പറയാം? ഗേന്ദ് ഉച്ഛാലോ. ഉച്ഛാലന എന്ന് പറഞ്ഞാൽ പൊക്കി ഇങ്ങനെ എറിയുന്നതിനാണ് ഉച്ഛാലന എന്ന് പറയുന്നത്. ഗേന്ദ് ഉച്ഛാലോ, ടോസ് the ball. നമ്മൾ കോയിനൊക്കെ ടോസ് ചെയ്യത്തില്ലേ, അതുപോലെ എറിയുന്നതിനാണ് ഉച്ഛാലന എന്ന് പറയുന്നത്. പന്ത് എറിയൂ, നമ്മൾ സാധാരണ വെറുതെ എറിയുന്നത്, അതിന് ഫേക്കിന എന്നാണ് പറയുന്നത്. ഗേന്ദ് ഫേക്കോ, ഫേക്കിന എറിയുക. ഗേന്ദ് ഫേക്കോ, ത്രോ the ball. വേഗം ഓടൂ, അതെങ്ങനെ പറയും? ജൽദി ദൗഡോ. ജൽദി എന്ന് പറഞ്ഞാൽ വേഗം, ദൗഡോ ഓടൂ. ജൽദി ദൗഡോ, റൺ ഫാസ്റ്റ്. വേഗം പിടിക്കൂ, അതെങ്ങനെ പറയും? ജൽദി പകടോ. പകടന പിടിക്കുക. ജൽദി പകടോ, ക്യാച്ച് it quickly. വേഗം വരൂ, അതെങ്ങനെ പറയും? ജൽദി ആവോ. ജൽദി ആവോ, ആവോ വരൂ. Come fast. വേഗം പോകൂ, അതെങ്ങനെ പറയും? ജൽദി ജാവോ. ജാന പോവുക. ജൽദി ജാവോ, വേഗം പോകൂ. Go fast. ഇനി തിരിച്ചു വരൂ, അതെങ്ങനെ പറയും? വാപ്പസ് ആവോ. വാപ്പസ് ആവോ. വാപ്പസ് ആന എന്ന് പറഞ്ഞാൽ തിരിച്ചു വരിക. Come back. പോയി ഉറങ്ങൂ, അതെങ്ങനെ പറയും? ജാക്കർ സോ ജാവോ. സോ ജാവോ, ഉറങ്ങൂ. Go and sleep. വേഗം എഴുന്നേൽക്കൂ, അതെങ്ങനെ പറയും? ജൽദി ഉഠോ. ഉഠിന എഴുന്നേൽക്കുക. ജൽദി ഉഠോ, വേഗം എഴുന്നേൽക്കൂ. Wake up early. പല്ലു തേക്കൂ, അതെങ്ങനെ പറയും? അപ്പനെ ദാന്ത് സാഫ് കറോ, അല്ലെങ്കിൽ ദാന്ത് സാഫ് കറോ, അങ്ങനെ പറഞ്ഞാലും മതി. ദാന്ത് പല്ല്, സാഫ് കർണ വൃത്തിയാക്കുക. ദാന്ത് സാഫ് കറോ, ബ്രഷ് your teeth.
കുളിക്കൂ, അതെങ്ങനെ പറയും? നഹാലോ. നഹാലോ. Take A Bath. നഹാന എന്ന് പറഞ്ഞാൽ കുളിക്കുക. നഹാലോ, കുളിക്കൂ. Take a bath. റെഡിയാകൂ അല്ലെങ്കിൽ തയ്യാറാകൂ. തയ്യാർ ഹോ ജാओ. തയ്യാർ ഹോന എന്ന് പറഞ്ഞാൽ റെഡിയാകുക അല്ലെങ്കിൽ തയ്യാറാകുക. തയ്യാർ ഹോ ജാओ. Get ready. Breakfast കഴിക്കൂ, രാവിലത്തെ ഭക്ഷണം കഴിക്കൂ. നാസ്ത കർലോ. നാസ്ത കർലോ. കർലോ എന്ന് പറഞ്ഞാൽ കഴിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. Have breakfast. മുടി ചീകൂ അല്ലെങ്കിൽ ഒതുക്കി വയ്ക്കൂ, അതെങ്ങനെ പറയും? അപ്പനെ ബാൽ ബനാലോ. ബനാലോ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക, ബനാന എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക എന്നുള്ള അർത്ഥമാണ്. പക്ഷേ ഇവിടെ ബാൽ ബനാലോ എന്ന് പറഞ്ഞാൽ മുടി ഒതുക്കി വെക്കൂ അല്ലെങ്കിൽ ചീകൂ എന്നുള്ള അർത്ഥമാണ്. Comb your hair. മുടി കെട്ടൂ എന്നുള്ളതിന് വേണമെങ്കിൽ ബാൽ ബാന്ധോ എന്ന് പറയാം. ബാൽ ബാന്ദ് കർ രഖോ, മുടി കെട്ടി വെക്കൂ. വൃത്തിയുള്ള വസ്ത്രം ധരിക്കൂ, ക്ലീനാക്കിയ വസ്ത്രം ധരിക്കൂ, അതെങ്ങനെ പറയും? സാഫ് കപ്പടെ പെഹൻലോ. സാഫ് കപ്പട എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ള വസ്ത്രം. പെഹൻലോ ഇടൂ അല്ലെങ്കിൽ ധരിക്കൂ. സാഫ് കപ്പടെ പെഹൻലോ, വിയർ ക്ലീൻ ക്ലോത്ത്. സ്കൂളിൽ പോകൂ അല്ലെങ്കിൽ ജോലിക്ക് പോകൂ, അതെങ്ങനെ പറയും? സ്കൂൾ മേ ജാവോ അല്ലെങ്കിൽ കാം പർ ജാവോ. ഗോ ടു സ്കൂൾ അല്ലെങ്കിൽ വർക്ക്. കാം പർ ജാന എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോവുക എന്ന്. വാതിലടയ്ക്കൂ, അതെങ്ങനെ പറയും? ദർവാജ ബന്ദ് കർ ദോ. ദർവാജ എന്ന് പറഞ്ഞാൽ വാതിൽ, ബന്ദ് കർ ദോ അടയ്ക്കൂ, അടച്ചേക്കൂ. ദർവാജ ബന്ദ് കർ ദോ. Lock the door. Bag എടുക്കൂ, നിങ്ങളുടെ ബാഗ് എടുക്കൂ അല്ലെങ്കിൽ സ്വന്തം ബാഗ് എടുക്കൂ, എങ്ങനെ പറയും? അപ്പന ബാഗ് ലേലോ. അപ്പന ബാഗ് ലേലോ, എടുക്കൂ. Take your bag. Fan off ചെയ്യൂ. പങ്ഖ ബന്ദ് കർ ദോ. പങ്ഖ എന്ന് പറഞ്ഞാൽ ഫാൻ. ബന്ദ് കർ ദോ ചെയ്തേക്കൂ, ഫാൻ ഓഫ് ചെയ്തേക്കൂ. ബന്ദ് കരോ എന്നും പറയാം. ഫാൻ ഓഫ് ചെയ്യൂ, ടേൺ ഓഫ് the fan അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് the fan എന്നും പറയാം. TV ഓഫാക്കൂ, അതെങ്ങനെ പറയും? TV ബന്ദ് കർ ദോ. ബന്ദ് കർ ദോ എന്ന് പറഞ്ഞാൽ ഓഫാക്കുക എന്നുള്ള അർത്ഥമാണ്. TV ബന്ദ് കർ ദോ അല്ലെങ്കിൽ TV ബന്ദ് കറോ. Turn off the TV. Pipe അടയ്ക്കൂ, അതെങ്ങനെ പറയും? നൽ ബന്ദ് കർ ദോ. നൽ എന്ന് പറഞ്ഞാൽ ടാപ്പ്, പൈപ്പ്. നൾ ബന്ദ് കർ ദോ അല്ലെങ്കിൽ നൽ ബന്ദ് കരോ എന്നും പറയാം. Turn off the tap. ഇനി വെള്ളം നിർത്തൂ എന്നാണ് പറയേണ്ടതെങ്കിൽ എന്ത് പറയും? പാനി ബന്ദ് കർ ദോ എന്ന് പറയണം. വെള്ളം നിർത്തൂ, പാനി ബന്ദ് കർ ദോ.
ജനാല തുറക്കൂ, ജനൽ തുറക്കൂ, അതെങ്ങനെ പറയും? ഖിഡ്കി ഖോലോ. ഖിഡ്കി എന്ന് പറഞ്ഞാൽ ജനൽ. ഖിഡ്കി ഖോലോ, ഖോൽന തുറക്കുക, ഖോലോ തുറക്കൂ. Open the window. നമുക്ക് ഖോൽദോന്നോ അല്ലെങ്കിൽ ഖോലോന്നോ പറയാം. രണ്ട് പറഞ്ഞാലും ശരിയാണ്. എന്നെ സഹായിക്കൂ, അതെങ്ങനെ പറയും? മേരി മദദ് കരോ. മദദ് എന്ന് പറഞ്ഞാൽ സഹായം. മേരി മദദ് കരോ, എന്നെ സഹായിക്കൂ. Help me. ഉറക്കെ പറയൂ, അതെങ്ങനെ പറയും? ഊഞ്ചാ ബോലോ അല്ലെങ്കിൽ ജോർസെ ബോലോ എന്ന് പറയാം. സ്പീക്ക് അലൗഡ്. ഊഞ്ചാ ബോലോ അല്ലെങ്കിൽ ജോർസെ ബോലോ. പതുക്കെ പറയൂ, അതെങ്ങനെ പറയാം? ധീരേ ബോലോ. ധീരേ ബോലോ. ധീരേ എന്ന് പറഞ്ഞാൽ പതുക്കെ. സ്പീക്ക് സ്ലോലി. ധീരേ ബോലോ. പെട്ടെന്ന് പറയൂ, അതെങ്ങനെ പറയും? തേജ് ബോലോ. Speak quickly. Tej ബോലോ, പെട്ടെന്ന് പറയൂ. ദേഷ്യം പിടിപ്പിക്കരുത് അല്ലെങ്കിൽ ദേഷ്യം തരരുത്. അതിൻ്റെ അർത്ഥം ദേഷ്യം പിടിപ്പിക്കരുത്. അതെങ്ങനെ പറയാം? ഗുസ്സ മത് ദിലാവോ. ഗുസ്സ എന്ന് പറഞ്ഞാൽ ദേഷ്യം, ദിലാന എന്ന് പറഞ്ഞാൽ തരിക എന്നുള്ള അർത്ഥമാണ്. മത്ത് ദിലാവോ തരരുത് അല്ലെങ്കിൽ പിടിപ്പിക്കരുത് എന്നുള്ള അർത്ഥമാണ്. ദേഷ്യം പിടിപ്പിക്കരുത്. ഗുസ്സ മത് ദിലാവോ. Don't make me angry. മിണ്ടാതിരിക്കൂ, അതെങ്ങനെ പറയും? ചുപ് രഹോ. ചുപ് രഹന മിണ്ടാതിരിക്കുക. ചുപ് രഹോ മിണ്ടാതിരിക്കൂ. ഷട്ടപ്പ്. തൊടരുത്, അതെങ്ങനെ പറയും? മത് ഛുവോ. ഛൂന എന്ന് പറഞ്ഞാൽ തൊടുക. മത് ഛുവോ തൊടരുത്. Don't touch. വാക്കു തരൂ അല്ലെങ്കിൽ പ്രോമിസ് ചെയ്യൂ. വാദാക്കരോ. വാദാക്കർണ എന്ന് പറഞ്ഞാൽ പ്രോമിസ് ചെയ്യുക, വാക്ക് കൊടുക്കുക. വാദാക്കരോ പ്രോമിസ്. ഇന്നത്തെ വീഡിയോയിൽ വളരെ ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികളോടൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.